അല്ല, അവർ വന്ന് ഈ ഈ കാര്യങ്ങൾ പറയോ?
പറയാം, ഞാൻ മുഖത്തോക്കി പറയണ ഒരാളാണ്.
പറയും, കാര്യങ്ങൾ പറയും.
ആ ഞാൻ തൃശ്ശൂരുള്ള ആളാണ്. ഞാൻ മുഖത്തോക്കി പറയാറുണ്ട് അവരുടെ അടുത്ത്.
അപ്പോൾ
പക്ഷേങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ പോറ്റിയെന്ന് പറഞ്ഞാൽ നമ്മൾ കയറ്റിയത് എന്ന് പറഞ്ഞാൽ യു ഡി എഫിന്റെ ഭരണകാലത്താണ് കയറ്റിയിട്ടുള്ളത്.
എല്ലാ ഇലക്ഷൻ വരുമ്പോഴും ഓരോ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അതെന്തെങ്കിലും നടന്നതായിട്ട് പറയുന്നുണ്ടോ?
ഈ രാഷ്ട്രീയത്തോട് ഇങ്ങനെ ഇപ്പൊ നമ്മുടെ ഈ പുതിയ ജനറേഷൻ ഇങ്ങനെ മടു മടുപ്പ് വരാൻ പാടുണ്ടോ?
പക്ഷേങ്കിൽ ഈ പോറ്റി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടിച്ചു മാറ്റുന്ന പറഞ്ഞാൽ ഇതാരും വിചാരിച്ചിട്ടുണ്ടാവില്ല.
പത്ത് വർഷമായി എൽ ഡി എഫ് ഭരിക്കുന്നു. ആ ഭരണം മാറൂന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ആരെ വരണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാൻ ലക്ഷദ്വീപുകാരനാണ്. ഞാൻ ഈ ഇതൊക്കെ വീക്ഷിക്കുന്ന ഒരാളാണ്.
ആണ്, വീക്ഷിക്കുന്ന ഒരാളാണ്.
അപ്പോൾ എൻ്റെ ഒരു ഇത് വെച്ച് ഭരണം മാറാൻ ചാ ഒരു അമ്പത് ശതമാനവും.
ചാൻസ് കാണുന്നുണ്ട് കാണുന്നുണ്ട്.
മാറ്റം വരണം എന്തായാലും.
ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
പ്രശ്നങ്ങൾ റോഡ് വികസനമില്ല.
ഈ പ്രാവശ്യത്തെ ഭരണം മാറൂന്ന് തോന്നുന്നുണ്ടോ?
ആ മാറും.
മാറും, മാറണം.
മാറണം.
എന്നിട്ട് വേറെ ഭരണം വരണം.
വേറെ ഭരണം വരണം.
എന്താവും ഇലക്ഷൻ റിസൾട്ട് എന്ന് തോന്നുന്നത്?
തീർച്ചയായിട്ടും ഞാനൊരു ഇടതുപക്ഷക്കാരനുണ്ട്, തീർച്ചയായിട്ടും ഇടതുപക്ഷം ഭരണം. പിന്നെ കൃത്യമായിട്ട് നയിക്കാൻ ഒരാളുണ്ടല്ലോ.
പിണറായി വിജയൻ.
പിന്നെ തീർച്ചയായിട്ടും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്, അത്യാവശ്യം മോശ കാര്യങ്ങളുണ്ട്. എല്ലാം നല്ലതാന്ന് നമ്മൾ പറയുന്നില്ല, എങ്കിലും തെറ്റില്ലാത്ത പദ്ധതികളൊക്കെ അയാൾ നടത്തിക്കൊണ്ടുണ്ടല്ലോ.
ഓക്കെ. ഒന്ന ഒന്നാം പിണറായി സർക്കാർ
പിന്നെ പറയുന്നത് നമ്മുടെ പ്രതിപക്ഷം തന്നെ അവർക്ക് തന്നെ സ്വന്തമായിട്ട് തീരുമാനമില്ലാത്ത കാലഘട്ടമാണ്. അവർ തമ്മിൽ പരസ്പരം അടികളാണ്. നമുക്കിപ്പോൾ ചെറിയൊരു വാർത്താ സമ്മേളനം കാണുമ്പോൾ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഐക്യമില്ല. അപ്പൊ ഒരു പ്രതിപക്ഷ നേതാവെന്ന് പറയുമ്പോൾ കൃത്യമായിട്ടൊരു നമ്മുടെ ഈ നാട് മുന്നോട്ട് ആ പറ്റണം, കൂട്ടിച്ചേർക്കാൻ പറ്റുക എന്നുള്ളതല്ല, അതിനെ നയിച്ചു കൊണ്ടുപോകാൻ പറ്റും.
എല്ലാവരെയും കൂട്ടിച്ചേർക്കാൻ പറ്റണം. ഒന്നിച്ചിട്ട്
അതിന് പറ്റുന്ന ഒരു എവിടെ എവിടെ പാ എന്താ പറയേണ്ടത് ഇതൊക്കെ.
നയിച്ചു. വി ഡി സതീശൻ അഡ്വക്കേറ്റ്സ് ആകുമ്പോൾ ഒരുപാട് കേസുകളൊക്കെ കാണാറുള്ളതാണല്ലോ.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ നാട്ടിലുള്ള പ്രശ്നങ്ങൾ ഇതാണ്, അത് മാറണം എന്ന് തോന്നിയ കാര്യങ്ങൾ
എല്ലാ ഇലക്ഷൻ വരുമ്പോഴും ഓരോന്ന് പറയുന്നത് അതൊന്നും നടക്കാറില്ലല്ലോ. അതുകൊണ്ട് പുതിയ മാറ്റങ്ങൾ പറഞ്ഞാലും വല്ലയിടത്തും നടക്കാനൊന്നും പോകുന്നില്ലല്ലോ.
നടക്കാറില്ല.
എല്ലാ ഇലക്ഷൻ വരുമ്പോഴും ഓരോ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അതെന്തെങ്കിലും നടന്നതായിട്ട് പറയുന്നുണ്ടോ? ഇലക്ഷന് തൊട്ട് മുന്നത്തെ വരെ ഉള്ളത് പറയും.
വികസനം
ഇലക്ഷൻ കഴിഞ്ഞ് ജയിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ പറഞ്ഞ ആൾക്കാരെ കാണാൻ പോലും ഇല്ല.
ഇല്ല.
ഇപ്പം എൻ്റെ വീടിൻ്റെ അവിടെ തന്നെ ആണെങ്കിലും ഒരു റോഡാണ്, ഞങ്ങളിപ്പോൾ തന്നെ കുറേ സ്ട്രൈക്കും കാര്യങ്ങളും നടത്തിയാണ് ശരിയാക്കുന്നത്. വോട്ട് ചെയ്യത്തില്ല, ഞങ്ങൾ വോട്ട് ഫുള്ള് ബോയ്ക്കോട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ അവർ ശരിയാക്കി തരാമെന്നും പറഞ്ഞാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ.
അപ്പൊ പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞിട്ടൊന്നും സത്യം പറഞ്ഞാൽ അങ്ങനെ ചോദിച്ചാൽ നിരാശയുണ്ട്.
അപ്പൊ നിരാശയാണ് മൊത്തത്തിൽ.
പക്ഷെ ഒരു ചേഞ്ചും വരാണ്ട് വീണ്ടും അതേ കാര്യത്തിൽ നമ്മൾ സംസാരിച്ചിട്ട് ഒന്നും വരാൻ പോണില്ല, ഒരു കാര്യമില്ല.
ഉണ്ട്. ആ വരാൻ കാര്യമില്ല. അടുത്ത പ്രാവശ്യം എൽ ഡി എഫ് തന്നെ ആയിരിക്കുമോ?
എൽ ഡി എഫ് തന്നെ തീർച്ചയായും.
എൽ ഡി എഫ് തന്നെ.
എൽ ഡി എഫ് തന്നെ.
ആ വികസനത്തിന്റെ കാര്യത്തിലായിരിക്കുമോ ജനങ്ങൾ വോട്ട് ചെയ്യുക?
എല്ലാ കാര്യത്തിലും ഇത്രയും വികസനമൊന്നും ഇതുവരെ ഈ നാട് കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ല.
എല്ലാ മേഖലയിലും പലതരത്തിലുള്ള വികസനങ്ങളുണ്ട് നാട് ജനങ്ങൾക്കും.
വികസനമുണ്ട്, ജനങ്ങൾക്കറിയാം. അപ്പോൾ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇവർ നന്നായിട്ട് നേട്ടം കൊയ്തിട്ടുണ്ട്.
ആ നേട്ടം വരുന്നുണ്ട്.
അപ്പോൾ ആ ട്രെൻഡ് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട് പല ഓൺലൈൻ സർവേകളും.
ആ ഇതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ ട്രെൻഡ് ഉണ്ടാവാൻ ഇരിക്കാനാണ് സാധ്യത.
ആ
നമ്മൾ ഇത്രയും വികസനം ഈ നാട്ടിൽ നടത്തിയ പിണറായി വിജയൻ സർക്കാർ എന്തായാലും അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
വികസനം കാണാനുണ്ട് ജനങ്ങൾ,
ഉണ്ട്, എല്ലാ മേഖലയിലും ഇല്ലേ? നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവല്ലോ.
വരിക എൽ ഡി എഫ് സർക്കാർ തന്നെയാണ് വരിക. അതുപോലെ തന്നെ നല്ല പെൻഷനെല്ലാം എന്ന് പറഞ്ഞാൽ യു ഡി എഫിൻ്റെ കാലത്ത് നല്ല മുടങ്ങിക്കിടന്ന പെൻഷൻ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നല്ല എല്ലാവർക്കും നല്ല കൊടുത്ത് കൊണ്ടേയിരിക്കുകയാണ് ചെയ്തത്. അല്ലെന്ന് പറഞ്ഞാൽ ഇപ്പം എന്നാണ് ട്രെൻഡ് എന്നാണ് ട്രെൻഡ് ചില സമയം മാറാനും ഇതാകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേങ്കിൽ എൽ ഡി എഫ് സർക്കാർ വരും തന്നെയാണ് നമ്മളെ പ്രതീക്ഷ.
വികസനത്തിൻ്റെ കാര്യത്തിൽ നോക്കുമ്പോഴെങ്കിലും എൽ ഡി എഫ് സർക്കാർ വരണമെന്നാണല്ലോ ജനങ്ങൾ തീരുമാനിക്കുക.
ജനങ്ങൾ തീരുമാനിക്കുന്നത്.
പിന്നെ ഒന്ന് രണ്ട് രണ്ടാമത് ചെറിയ ഏറ്റക്കുറച്ചിലുണ്ടാവും. അതൊക്കെ പരിഹരിച്ച് വരുവാണെങ്കിൽ വീണ്ടും വരുമായിരിക്കും.
ഈ പോറ്റിയെന്ന് പറഞ്ഞാൽ നമ്മൾ കയറ്റിയത് എന്ന് പറഞ്ഞാൽ യു ഡി എഫിൻ്റെ ഭരണകാലത്താണ് കയറ്റിയിട്ടുള്ളത്. പക്ഷേങ്കിൽ ഈ പോറ്റി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടിച്ചു മാറ്റുമെന്ന് പറഞ്ഞാൽ ഇതാരും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇപ്പം ലാസ്റ്റ് ഘട്ടങ്ങളിലാണ് ഇത് മനസ്സിലായിട്ടുള്ളത്.
സോണിയാഗാന്ധിന്റെ ഒപ്പം കൂടെയുള്ള വന്നിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്,
സോണിയാഗാന്ധിയുടെ ഒപ്പം ഉണ്ടായിരുന്നു, അതുപോലെ പിണറായി വിജയൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് അതേപോലെ തന്നെ നല്ല ഇപ്പം മന്ത്രി കണ്ഠരര് രാജീവരും ഇപ്പം നല്ല അതേപോലെ നല്ല ഇത് ചെയ്ത് ഇത് തെറ്റ് ചെയ്തുകൊണ്ടാണല്ലോ ഇപ്പം ജയിലിലെല്ലാവരും കിടക്കുന്നത്. അപ്പോൾ തെറ്റ് ചെയ്തവരെന്ന് പറഞ്ഞാൽ ഒരു എൽ ഡി എഫ് സർക്കാർ സംരക്ഷിക്കുകയില്ല.
ഇടപെട്ടിട്ടില്ല ഒരു കേസ്.
അവരാന്ന് പറഞ്ഞാൽ നിയമത്തിന് നിയമത്തിന്റെ ഇതിൽ തന്നെ ഇതായിക്കോട്ടെ എന്ന് നമ്മൾ പറയാനുള്ളൂ.
മാറി മാറി വരുന്നത് തന്നെയാണ് എപ്പോഴും ബെറ്റർ. പോരാ ഒരേ ടീം തന്നെ കുറേ നാൾ ഭരിക്കുമ്പോൾ അവർക്കൊരു അഹങ്കാരം ഉണ്ടാവുമല്ലോ.
അതെ,
അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ ഇതുപോലെ മാറി മാറി വരുന്നത് തന്നെയാണ് ബെറ്റർ.
റോഡ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം.
യാത്ര ചെയ്യേണ്ടി വരും.
യാത്ര വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിൽ നേരത്തെ ഉള്ള സമയമല്ല ഇപ്പം എടുക്കുന്നത്, വളരെ ഒരുപാട് സമയം കൂടുതലെടുക്കുന്നുണ്ട് നമ്മൾ യാത്ര ചെയ്യാൻ. പക്ഷേ എനിക്കറിയില്ല, ഗവൺമെൻറ്റിലിരിക്കുന്നവർ ചിലപ്പോൾ അവർ ചിന്തിക്കാറില്ലായിരിക്കും. കാരണം ഇതിനൊരു ഒരു ഒരു ബൈ, അതായത് ഒരു സെക്കൻഡ് ഓപ്ഷൻ എപ്പോഴും ഉണ്ടായിട്ട് വേണം. നമ്മളൊരു മെയിൻ റോഡാണ് നമ്മൾ പണിയുന്നത്. ഒരിക്കലും നമ്മൾ മെയിൻ, അതായത് ഏറ്റവും കൂടുതൽ യാത്രക്കാർ സഞ്ചരിക്കുന്ന സ്ഥലമാണ് പണിയുന്നത്.
ബൈപ്പാസായിട്ട്
അപ്പം എപ്പോഴും അതിനൊരു സെക്കൻഡ് ഓപ്ഷൻ വെച്ചിട്ട് വേണം നമ്മളെപ്പോഴും ചെയ്യാൻ. പക്ഷെ അതൊന്നും നോക്കാതെ എല്ലായിടത്തും ഒരേ സമയം പണി നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ജീവിത ചെലവുകൾ കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്
എനിക്കൊന്നും ആരും അത് ശ്രദ്ധിക്കാറില്ലെന്ന് തോന്നുന്നു. കാരണം ആൾക്കാർ കൂടുതലും ഇപ്പം വേറെ പല കാര്യങ്ങളുമാണ്, അതായത് മതം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്.
കാര്യങ്ങളിലാണ്.
പക്ഷേ നേരത്തെ നമ്മളൊരു നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപ വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമായിരുന്നു.
ശരി,
അപ്പം നമുക്ക് ഇരുപത്തയ്യായിരം രൂപ വരുമാനത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. നമ്മൾ കടം പിടിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്.
എക്സ്പെൻസ് കൂടി.
എക്സ്പെൻസ് ഭയങ്കര കൂടുതലാണ്, അത് ആരും ശ്രദ്ധിക്കുന്നില്ല.
ആ, ഇവിടെയുള്ള പ്രശ്നങ്ങൾ അല്ല, നിങ്ങൾ സ്ട്രൈക്ക് ചെയ്ത പ്രശ്നമുണ്ടോ നമ്മൾ ജീവിക്കുമ്പോൾ ഈ നാട്ടിൽ?
എല്ലാ മാറ്റങ്ങളും വരേണ്ടത് തന്നെയാണല്ലോ. മാറ്റങ്ങൾ അനിവാര്യം തന്നെയാണല്ലോ എല്ലായ്പ്പോഴും. ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്.
ആണ്
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അത് തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ള ഒരു കാര്യം.
യാത്രയിലെ ബുദ്ധിമുട്ട്, റോഡ് റോഡിന്റെ,
യാത്രയിൽ ഇഷ്ടംമാതിരി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതേ റോഡിന്റെ നമ്മൾ ടോൾ കൊടുത്ത് പോണ റോഡുകൾ പോലും നമുക്ക് മര്യാദയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റണില്ല. അപ്പൊ പക്ഷെ നമുക്ക് ബാക്കിയുള്ളവർക്ക് യൂസ് ചെയ് ബാക്കിയുള്ളവർ അറിയുന്നുണ്ടെങ്കിൽ പോലും അത് കണ്ടതായിട്ട് ഭാവിക്കണില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അതായത് രാഷ്ട്രീയക്കാർ ഉദ്യോഗസ്ഥരും
ആ ഉണ്ടല്ലോ, ഇഷ്ടംമാതിരി എല്ലാ ആൾക്കാരും പോകുന്നുണ്ട്. പക്ഷെ എല്ലാവരും കണ്ട് കാണുന്നുണ്ട്, അവരവരുടെ കാര്യം നടത്തി പോവാ, ആരും പ്രതികരിക്കാനില്ലാത്തതാണ് ഇപ്പോഴത്തെ കാലത്ത്. ഇപ്പം ന്യൂജൻ പിള്ളേരാണെങ്കിൽ പോലും പ്രതികരണ ശേഷി ഇല്ലാത്ത പിള്ളേരുകളാണെന്ന് വേണമെങ്കിൽ പറയാം.
വോട്ട് ചോദിക്കാൻ വേണ്ടി അവര് വന്നു കഴിഞ്ഞാൽ, അല്ല അവര് വന്ന് ഈ ഈ കാര്യങ്ങൾ പറയോ?
മാത്രമായിട്ട് കയറി വരുന്ന ആൾക്കാരാണ്. പറയാം, ഞാൻ മുഖത്തോക്കി പറയണ ഒരാളാണ്.
പറയും, കാര്യങ്ങൾ പറയും.
ആ ഞാൻ തൃശ്ശൂരുള്ള ആളാണ്. ഞാൻ മുഖത്തോക്കി പറയാറുണ്ട് അവരുടെ അടുത്ത്.
ഇപ്പോൾ നമ്മുടെ നിലപാട് എന്ന് പറയുന്നത് നമ്മളിവിടെ നികുതി കൊടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
അതെ,
നമ്മളെ പ്രശ്നങ്ങൾ നമുക്ക് ഉയർത്തേണ്ടി വരും. അപ്പം അതിൽ പേടിക്കണ്ടല്ലോ. പക്ഷെ നമ്മളെ പുതിയ തലമുറയിലുള്ള ആളുകളൊക്കെ രാഷ്ട്രീയത്തോട് ഭയങ്കര ഇതാണ് ആണല്ലേ?
വിമുഖത കാണിക്കണത് ഇതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും. കാരണം ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മളെ സമീപിക്കുന്ന ആൾക്കാരിനെ ഇന്നത്തെ കാലത്തിന് ആവശ്യമില്ല.
സോ നമ്മളെ ശബ്ദം ഉയർത്തണ്ടേ നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടി?
ഉയർത്തേണ്ടതാണ്, പക്ഷെ ഇന്നത്തെ കാലത്ത് അത് ഉയർത്തിയിട്ടും വലിയ ഉപയോഗം ഉണ്ടെന്ന് തോന്നണില്ല.
കാര്യം ഇപ്പൊ ഇപ്പൊ രാഷ്ട്രീയം ശ്രദ്ധിക്കാറുണ്ടോ? ഇപ്പൊ ആര് വരുന്നു തോന്നുന്നുണ്ടോ അടുത്ത ഭരണം?
ആര് ഭരിച്ചാലും, അതിപ്പോ കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആണെങ്കിലും ആരാണെങ്കിലും ജനങ്ങൾക്കൊപ്പാണ് നിൽക്കേണ്ടത്.
ഉം.
ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന പ്രതിനിധി പ്രതിനിധികളാണ് അവര്. അപ്പൊ ജനങ്ങൾക്കൊപ്പാണ് നിൽക്കേണ്ടത്. പക്ഷെ ഇപ്പോഴത്തെ ഒരു ജനപ്രതിനിധിയും ജനങ്ങൾക്കൊപ്പം എന്ന് തോന്നണില്ല. പണ്ടത്തെ രാഷ്ട്രീയത്തിൽ കുറെ പേരുണ്ടായിരുന്നു, എന്താ പറയാ, കുറെ പേരുണ്ടായിരുന്നു, പേരെടുത്ത് പറയാൻ പറ്റുന്ന കുറെ പേരുകളുണ്ട്. പക്ഷെ ഇപ്പ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം കാര്യം നിലപാട് നോക്കി പോണ ആൾക്കാർ മാത്രമാണ്. അതും ഒന്നോ രണ്ടോ, ഇപ്പൊ ന്യൂസ് ചാനലിലാണെങ്കിലും ഒന്നോ രണ്ടോ ദിവസത്തിനപ്പുറം ഏതൊരു വാർത്തയും പോവാറില്ല, അതിന്റെ ഫോളോ അപ്പ് ഉണ്ടാവാറില്ല. വളരെ റെയറാണ് ഫോളോ അപ്പ് ഒക്കെ ഉണ്ടാവണത്. അപ്പോഴത്തെ ഒരു പേരിന് വേണ്ടി മാത്രം എന്ന് വേണമെങ്കിൽ പറയാം. അത്രേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഒരു മാറ്റം വളരെ അനിവാര്യമാണ്, അത് ഏത് മുന്നണിയായാലും.
തീർച്ചയായും ഏത് മുന്നണിയാണെങ്കിലും.
പക്ഷെ നമ്മൾ പത്ത് വർഷം കൊണ്ട് ഇപ്പോൾ എൽ ഡി എഫ് സർക്കാർ ഭരിക്കുമ്പോൾ ഒരുപാട് ഇപ്പോൾ പറഞ്ഞ പോലെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ പണ്ടത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലല്ല, ഇപ്പോൾ റീസെൻ്റ് ആയിട്ടൊരു ആക്സിഡൻറ്റ് വന്ന ആളാണ് ഞാൻ.
അതെ,
തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയ സമയത്ത് അതിൻ്റെ ബന്ധപ്പെട്ട എല്ലാ ചികിത്സകളും നമുക്ക് കൃത്യമായി കിട്ടി. അന്ന് ഒരു രൂപ പോലും പേയ്മെൻറ്റ് വാങ്ങാതെ. അപ്പോൾ അതേപോലെ നമ്മൾ പ്രൈവറ്റിലാണ് അന്ന് പോയിട്ടുണ്ടെങ്കിൽ അന്ന് ചുരുങ്ങിയത് നമുക്കൊരു ഇരുപത്തയ്യായിരം അമ്പതിനായിരം രൂപ ആയിരുന്നു. പക്ഷേ ആ ഒരു മെഡിക്കൽ മെഡിക്കൽ ഫീൽഡിൻ്റെ ഒരു മാറ്റം, അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയുടെ മാറ്റം ഒക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഭരണം നടപ്പിലാക്കുമ്പോൾ പോലും ഉദ്യോഗസ്ഥ വിഭാഗത്തിൻ്റെ ഒരു ഉദ്യോഗസ്ഥ വിഭാഗങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു പ്രശ്നമാണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും നടക്കുന്ന സംഭവം.
ആ
ഇപ്പോൾ ഒരു ഒരു വർക്ക് കഴിയുന്നു, ഒരു റീസെൻ്റായിട്ടൊരു പി ഡബ്ല്യു ഡി വർക്ക് കഴിയുന്നു, പിറ്റേ ദിവസം വാട്ടർ അതോറിറ്റി എന്ത് ചെയ്യുന്നു, അത് പൊളിക്കുന്നു.
അത് പൊളിക്കും.
അപ്പോൾ ഭരണകർത്താക്കളെ പോലെ നന്നാവേണ്ടത് ഉദ്യോഗസ്ഥ വിഭാഗങ്ങളാണ്. കാരണം ഇന്നത്തെ നമ്മളെ ഏറ്റവും കൂടുതൽ കേരളത്തിലെ നികുതി പണം ചെലവാക്കുന്നത് ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ ആ ഒരു ഉത്തരവാദിത്തമല്ല എന്ത് കാണിക്കുന്നത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
രാഷ്ട്രീയ മടുപ്പാണ് ഈ രാഷ്ട്രീയത്തോട് ഇങ്ങനെ ഇപ്പൊ നമ്മളെ ഈ പുതിയ ജനറേഷൻ ഇങ്ങനെ മടു മടുപ്പ് വരാൻ പാടുണ്ടോ? എന്തുകൊണ്ടാണ്? അല്ല, നിങ്ങൾ ഇയാൾ ബ്രോ മാത്രമല്ല, പല ആൾക്കാർക്കും പുതിയ ജനറേഷൻ രാഷ്ട്രീയത്തിനോടൊരു മടുപ്പ് കാണുന്നുണ്ട്.
മാറണം.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രത്തിന് ദോഷം ചെയ്യുന്നൊരു കാര്യമാണ്. എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ഈ പുതിയ ജനറേഷൻ ഇങ്ങനെ രാഷ്ട്രീയത്തോട് മടുപ്പ് കാണിക്കുന്നത്?
എത്ര ചെയ്തിട്ടൊരു മാറ്റവും വരാൻ പോണില്ല അതൊക്കെ.
നാട്ടിലെ മാറ്റം, എന്തൊക്കെ മാറ്റങ്ങളാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത്?
പിന്നെ കുറേ പേര് ഈ ജോബിന് വേണ്ടി ഉള്ള കാര്യങ്ങളും അതും ഇതൊക്കെ തന്നെ.
യുവാക്കൾക്ക് ജോബില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് രാഷ്ട്രീയക്കാർ കാലങ്ങളായിട്ട് ഉണ്ടാക്കി വെച്ചൊരു സംഗതിയാണ്. അതുകൊണ്ടാണ്, അതൊരു കാരണമാണ്.
മറ്റേ ഓരോരുത്തർ ഓരോരോ ആൾക്കാരുടെ പിന്തുണയോടല്ലേ എല്ലാവരും കയറി പോണത്. മറ്റേ നല്ല കഴിവുള്ളവരൊന്നും ആരും കയറി പോകുന്നില്ലല്ലോ. പിന്നെ കായികം ആയിട്ടുള്ള കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് അതൊക്കെ തന്നെയാണ്.
അപ്പൊ മൊത്തത്തിൽ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തോട് മടുപ്പാണ്. അപ്പൊ ഈ പ്രാവശ്യം വോട്ട് ചെയ്യില്ല.
ഇല്ല, ചെയ്തിട്ടുമില്ല.
ഓക്കെ. ഈ എൽ ഡി എഫ് സർക്കാരിനെ തുടരുന്നു തോന്നുന്നുണ്ടോ ഇനിയും?
എൽ ഡി എഫ് സർക്കാർ ആദ്യത്തെ എൽ ഡി എഫ് സർക്കാർ എനിക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ ഈ ഈ സർക്കാർ ഇപ്പോൾ രണ്ടാമത്തേത് അത്ര കൊള്ളില്ലെന്നാണ് തോന്നുന്നത്.
തോന്നുന്നത് മുഖ്യമന്ത്രി അങ്ങനെയാണെങ്കിൽ ആരാവുന്ന തോന്നുന്നത്
മാറാൻ ചാൻസ്. മുഖ്യമന്ത്രി
കേരളത്തിന്റെ?
അതിപ്പോൾ അവരെ മത്സരിക്കുന്ന ആളൊക്കെ ആയിട്ട് പ്രതിപക്ഷ നേതാവായിട്ട് പിന്നെ സതീശനാണ് കാണുന്നത്.
അല്ല, പ്രതിപക്ഷ നേതാവ് അല്ല പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഇപ്പോൾ ഉള്ളത്.
ഉം.
പുള്ളി തന്നെ മുഖ്യമന്ത്രിയാവുമെന്ന് തോന്നുന്നുണ്ടോ?
അത് ഇപ്പോൾ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അപ്പൊ അവര് പാർട്ടി തീരുമാനിക്കേണ്ടതാണ് ഇലക്ഷൻ കഴിഞ്ഞിട്ട്.
പാർട്ടി തീരുമാനിക്കേണ്ടതാണ്.
പക്ഷെ ഏതായാലും മാറ്റം പ്രതീക്ഷിക്കുന്നു.
മാറ്റം പ്രതീക്ഷിക്കുന്നു.
ഒരു കേരള ഇതിൽ നോക്കുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങളൊരു ഒരു ബിസിനസ് ഫീൽഡ് വർക്ക് ചെയ്യണം.
ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മുടെ ഒരു ഒരു സ്റ്റാഗേറ്റിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ മേ ബി ഒരു ഫർദർ ഇൻവെസ്റ്റ്മെൻറ്റോ അങ്ങനെ സംഭവങ്ങൾ വരുന്നില്ല.
ഓക്കെ വരുന്നില്ല.
സോ That's affects ഞങ്ങളുടെ ഒരു ബിസിനസ്സിനെ വരുന്നുണ്ട്. സോ അതിനൊരു ചേഞ്ച് വന്നാൽ നല്ലതായിരിക്കും.
ഏത് പാർട്ടിക്കാർ വന്നാലും ശരി, താഴെയുള്ള ജനങ്ങൾക്ക് ഗുണമുള്ള രീതിയിൽ വന്നാൽ അത് നമ്മുടെ കേരളത്തിന് തന്നെ നല്ല ഒരു ഇത് വരും.
അക്സെപ്റ്റ് ചെയ്യും.
അല്ലാതെ ഇന്ന് ചെറുപ്പക്കാർക്ക് ജോലിയില്ല, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ജോലിയില്ല,
സാമ്പത്തികമായിട്ടെല്ലാം ബുദ്ധിമുട്ടായി. ഇനിയിപ്പോൾ കുറേയൊക്കെ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ്.
വക്കീലാണ്
ആരും അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ചെറുപ്പക്കാരും ഞാൻ എൻ്റെ കടമാണെന്നോ ഇതാണെന്നും ആരും പറയുന്നില്ല.
പറയുന്നില്ല.
അവർ എല്ലാം ഇടയ്ക്ക് അവർ കുട്ടപ്പനായിട്ട് കിടക്കും. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നീറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ.
ഒന്നുമില്ല കാര്യമാണ്. ഇപ്പൊ തുടർച്ചയായിട്ട് പത്ത് വർഷമായിട്ട് പിണറായി സർക്കാർ, എൽ ഡി എഫ് സർക്കാർ ഭരിക്കുകയാണ്.
ഓക്കെ,
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് ഇവർ തുടരും തോന്നുന്നുണ്ടോ? അല്ല, പുതിയ സർക്കാർ കുറവാണ്.
തുടരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ചെറുപ്പക്കാർ, ഇപ്പൊ എൻ്റെ മോനിപ്പോൾ പറഞ്ഞ ഇതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കണം ഇപ്പൊ. പക്ഷെ ഇന്നിവിടെ ജോലി സാധ്യതയില്ല.
ഇല്ല.
ഇപ്പൊ ഞാൻ തന്നെ ഇപ്പൊ ഒരു ഇന്ത്യയിലൊക്കെ ഇതൊക്കെ എടുക്കും. നമ്മൾ കുറേ മെഷീനൊക്കെ എടുത്തിട്ട് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് അതിനനുസരിച്ച് വർക്കില്ലാണ്ട് നമ്മൾ ഈ ഈ മിഷൻ മാത്രം കൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ആഹാ
കാരണം ഇതിനകത്ത് ജോലി സാധ്യത കൂട്ടി കൂട്ടി കൂട്ടണം.
വരണം. അങ്ങനെയല്ല,
പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള പരിപാടി, അല്ലെങ്കിൽ ആ ഒരാ ഒരു വ്യക്തിയിലുള്ള കഴിവിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഇതുണ്ട്. അതിപ്പോൾ ഞാൻ നോക്കിയിട്ട് തമിഴ്നാടൊക്കെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഒരാളിലുള്ള കഴിവ്.
ബെറ്ററാണ്. അല്ല, അവിടെ നല്ല ഇൻവെസ്റ്റ്മെന്റും പോകുന്നുണ്ട് തമിഴ്നാട്ടിൽ.
ഉണ്ട് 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 ഉണ്ട്. ഇപ്പൊ എൻ്റെ എൻ്റെ അറിവിൽ തന്നെ ഞാൻ ഒരു സിനിമയുടെ വർക്കും കൂടിയുള്ളത്.
അതെ അതെ,
ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പൊള്ളാച്ചിയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ കരിക്ക് അത് ഇതൊക്കെ ആയിട്ടൊക്കെ കേരളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ എന്തായതുകൊണ്ടാണ് കേരളം എന്ന് പറഞ്ഞത്.
നാടാണ്, പേരെന്നെ അതാണ്.
പക്ഷെ ഇപ്പൊ പേര് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നേരെ കരിക്കും എല്ലാം വന്നത് പൊള്ളാച്ചി തമിഴ്നാട് ഭാഗത്തു നിന്നാണ്. അപ്പൊ അത് എടുത്തിരിക്കണ ആരാണ്? നമ്മുടെ ഈ എറണാകുളം ജില്ലയിലുള്ള കൂടുതൽ ആളുകളാണ് ഇതെല്ലാം ബിസിനസ് ചെയ്യണത്.
അവിടെ പോയിട്ട്
അവിടെ പോയിട്ട് എടുക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. കാരണം ഫസ്റ്റൊക്കെ ഒരു പത്ത് രൂപക്കൊക്കെ ഒരു ഏക്കറിനൊക്കെ ഒരു പത്ത് ലക്ഷം രൂപ കിട്ടിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് പത്ത് മുപ്പത്തഞ്ചൊക്കെ ആയി ഇപ്പൊ. അപ്പൊ വേറെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ പിന്നെയും എടുക്കും എന്ന് പറയുന്നത് പറഞ്ഞാൽ അവര് ബാങ്ക് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മുടെ റോഡ് തന്നെയുണ്ട്.
ഉം.
ഇപ്പോൾ വണ്ടികൾക്ക് വാഹനത്തിന് ഫീസ് പിരിക്കുന്നുണ്ട്, അതുപോലെ നികുതി കൂട്ടി, ഡ്രൈവിംഗ് ലൈസൻസുകൾ വന്നിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
അതെ, ടോളുണ്ട്. ഉം.
ഈ റോഡിന്റെ കാര്യം എന്തുകൊണ്ടാരും ചിന്തിക്കുന്നില്ല?
ഉം.
റോഡ് വന്നിട്ടുണ്ട്, ഇപ്പോൾ
റോഡിന്റെ പണി നടക്കുന്നുണ്ട്.
പണി നടക്കുന്നുണ്ട്.
ഉം.
എന്തുകൊണ്ടാ പണി സ്പീഡാവുന്നില്ല?
ഉദ്യോഗസ്ഥരുടെ പ്രശ്നമായിരിക്കണം.
അത് നമുക്ക് പറയാൻ പറ്റില്ല. അത് നോക്കേണ്ട ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, അവർ തന്നെ വെരിഫൈ ചെയ്യണം.
ഉം. ഉം.
ടോള് കൊടുക്കുന്ന റോഡ് കൂടെ പോരുന്നുണ്ട്, നമ്മൾ ടോള് കൊടുത്തിട്ട് റോഡിൽ കൂടെ പോരുന്നു.
ഉം. പോരുന്നു.
അപ്പം എത്ര സമയം നമ്മളവിടെ വേസ്റ്റ് ചെയ്യുന്നുണ്ട്?
അതെ.
ആ വേസ്റ്റ് ചെയ്യുന്ന ടൈം നമുക്ക് എന്തിനുണ്ട്, ഇന്ധനം പോകുന്നുണ്ട്, ടൈം വേസ്റ്റ് ആവുന്നുണ്ട്, അതിൽ കൂടെ ആംബുലൻസ് പോകുന്നുണ്ട്, പൊതുപ്രവർത്തകർ പോകുന്നുണ്ട്, ആരോഗ്യ മേഖല പോകുന്നുണ്ട്, രാഷ്ട്രീയക്കാർ പോകുന്നുണ്ട്, ഗവർണർ പോകുന്നുണ്ട്, എല്ലാവരും പോകുന്നുണ്ട്.
ഇന്ധനമുണ്ട്. ഉം. ഉം. സമയം പോകുന്നുണ്ട്. ഉം.
അപ്പോൾ ഇത് ഇവരൊക്കെ പോകുന്ന വഴിക്ക് ഇതാരും കണ്ടില്ല എന്ന് നടിക്കുകയാണ്, കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ടിരിക്കുക.
ജഡ്ജിമാരും പോകുന്നുണ്ട്.
എല്ലാവരും പോകുന്നുണ്ട്, ഓരോ മനുഷ്യരും എല്ലാവരും അവനവൻ്റെ ത്രോട്ടിലേക്ക് ചിന്തിക്കുന്നത്
അത് ഇപ്പൊ നമ്മൾ ജെൻസി പിള്ളേരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ വോട്ടേ ചെയ്യുന്നില്ല, രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ല എന്ന് പറയുന്നത്. അത് ഇതുകൊണ്ടായിരിക്കും.
ആയിരിക്കാം, മേ ബി ആയിരിക്കാം.
ആയിരിക്കും.
പക്ഷെ നമ്മൾ ഇനിയും തലമുറകൾ എന്തായാലും വരട്ടെ, വളർന്നു വരട്ടെ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ആ രാഷ്ട്രീയം അതാകുന്നത് മോശമല്ലേ?
നമ്മൾ രാഷ്ട്രീയം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. രാഷ്ട്രീയം ഇപ്പം എന്ത് പറഞ്ഞാലും, രാഷ്ട്രീയം വന്നാലും വന്നില്ലെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് ജനങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന ഒരു കാര്യം.
അല്ല, രാഷ്ട്രീയം പറയുന്നല്ല. ഉം.
റിസൾട്ട് ഇതുപോലെ ഇടതുപക്ഷത്തിൻ്റെ തന്നെയാണ് കാണുന്നത്. പക്ഷേങ്കിൽ അഴിമതിൻ്റെ അതന്നെ ഇപ്പം കൂടുതലായിട്ട് ഇപ്പം കാണാനുള്ളൂ. ഇപ്പോൾ ഏത് മേഖല ആയാലും അഴിമതി തന്നെ. കൈക്കൂലിൻ്റെ കാര്യത്തിലായാലും ഗവൺമെൻറ് സിസ്റ്റം കംപ്ലീറ്റ് അഴിമതി തന്നെ പറയാം.
ഭരണം മാറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ മാറില്ല എന്നൊരു
മാറില്ല എന്നുള്ളൊരു ഒരു വേറൊരു സാഹചര്യം.
സ- സാഹചര്യം.
നമ്മുടെ കേരളത്തിലെ പ്രധാന പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഭാഗം ആൾക്കാർ അന്ധമായ രാഷ്ട്രീയം, ഒരു വിഭാഗം ആൾക്കാർ അന്ധമായ മതം. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഇവിടെ ഒരു മാറ്റം വരാത്തത്. കാരണം ഇത്രയും വർഷങ്ങൾ ഇടതുപക്ഷവും വലതുപക്ഷവും ഇവിടെ ഭരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞു, വളരെ ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ തിരുവനന്തപുരത്ത് തന്നെ കോർപ്പറേഷൻ ഇപ്പൊ അവർ കുറച്ച് ദിവസങ്ങൾ തന്നെ എന്ത് എന്ത് പെട്ടെന്നുള്ള മാറ്റങ്ങളാണ് അവർ കൊണ്ടുവന്നത്. കുറ്റങ്ങളായിരം എണ്ണം പറയുന്നുണ്ട്, അവിടുത്തെ വൃത്തി അല്ലെങ്കിൽ ആ നായയുടെ ശല്യം, ആ റെയിൽവേ സ്റ്റേഷനിൽ. കാരണം ഞാനൊക്കെ എപ്പോഴും അവിടെ പോകുന്നതാണ്.
അതെ.
എത്രയോ ഭരണങ്ങൾ മാറി മാറി വന്നു, ചെറിയ ഒരു കാര്യത്തിൽ പോലും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പം മറ്റ് ഒരു ഇപ്പം ബി ജെ പി ആണെന്ന് പറയുമ്പം ഇവർ പറയുന്നത് എന്താണ്? അത് പിന്നെ അല്ലെങ്കിൽ ഹിന്ദുത്വം, പിന്നെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ അജണ്ട, ഇതൊന്നും അല്ല.
കമ്മ്യൂണലാണെന്ന് പറയും. അതെ, രാഷ്ട്രീയ അജണ്ട.
ഇതിപ്പോ ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് ആവശ്യം പുതിയ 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 കാര്യങ്ങളാണ്. അതായത് പുറത്ത് നടക്കുന്നത് പോലുള്ള കാര്യങ്ങൾ.
അതെ,
ഇവിടെയുള്ള ഒരു വിഭാഗം ആൾക്കാർ അന്ധമായിട്ടുള്ള രാഷ്ട്രീയം, അന്ധമായിട്ടുള്ള മതം, അല്ലാതെ ഇവിടുത്തെ ആളുകൾക്ക് വരുന്ന തലമുറ അതാ പുതിയ തലമുറകൾക്ക് വര വരേണ്ട ഒരു ഡെവലപ്മെന്റ് അവര് അവർക്ക് ഒരു ബോധമില്ലാത്ത കുറെ രാഷ്ട്രീയക്കാർ.
അതെ, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന.
എന്തിനാണ് സ്പീഡ് സ്പീഡ് ട്രെയിൻ എന്നാണ് ഇവിടുത്തെ പിന്നെ രാഷ്ട്രീയക്കാർ ചോദിച്ചത്. അത്രയ്ക്കും പോലും ബോധമില്ലാത്തവരാണ്.
അതെ,
അപ്പം പിന്നെ എന്തിനാണ് കൂടുതൽ നമ്മൾ പറയുന്നത്? പക്ഷെ പുതിയ ആൾക്കാർ അങ്ങനെയല്ല, അവർ പുറത്തേക്കൊക്കെ പോകുന്നു, ബിസിനസ്സിന് പോകുന്നു, അല്ലെങ്കിൽ പുറത്തെ ഓരോരോ മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവർക്ക് അറിയാം എന്തുകൊണ്ടാണ് ഈ പുറത്തൊരു രാജ്യത്തെ സഹായിക്കുന്നത് പോലുള്ള ചെറിയൊരു എമൗണ്ട് പോലും കേരളത്തിന്റെ ബജറ്റിൽ കിട്ടാത്തതെന്ന് ഇവിടെ ഈ വോട്ട് കുത്തുന്നവര് ഇരുന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതേ എനിക്ക് പറയുള്ളൂ.
ഇവര് രാഷ്ട്രീയം കളിച്ചത് കൊണ്ടാണ് എന്നാണ് ചേട്ടൻ പറഞ്ഞു വരുന്നത്.
യെസ് യെസ് യെസ്.